പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ വീണ്ടും S S L C result പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം, ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമ്മുടെ സോഷ്യൽ മീഡിയ അടക്കം ഇതിനകം ചർച്ച ചെയ്തു കഴിഞ്ഞു. അതായത് പരീക്ഷ എഴുതിയ ഏതാണ്ട് എല്ലാവരും വിജയിക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. കാരണം കുട്ടികൾക്ക് മാനസികമായ സംഘർഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാം, ഞാനും ജയിച്ചു എന്ന് പറയാം. അതേപോലെ എ പ്ലസുകളുടെ എണ്ണം ധാരാളമായി വർദ്ധിച്ചു എന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, S S L C എന്നല്ല, ഏത് പരീക്ഷയായാലും അതിൽ വിജയമുണ്ട്, തോൽവിയുണ്ട് എന്നുള്ളതാണ്. ഈ ഗ്രേഡിംഗ് സംവിധാനം കൊണ്ടുവന്നത് തന്നെ വിദ്യാർത്ഥികൾക്ക് പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടി, അവർക്ക് ടെൻഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടി, ഏതാണ്ട് എത്ര ശതമാനം മാർക്ക് കിട്ടിയ ആളുകളും, അതായത് മാർക്ക് പറയാതിരിക്കുന്നത് തന്നെ വിദ്യാർത്ഥികൾ വിജയം തോൽവി എന്നിവ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഇതിനൊക്കെ ഘടകവിരുദ്ധമായി നമ്മൾ കാണുന്ന ഒരു കാഴ്ച, എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളെ എല്ലാവരും ആദരിക്കുന്ന ഒരു കാഴ്ചയാണ്. വളരെ നല്ലതാണ്. പക്ഷേ നമ്മളൊന്ന് ഓർക്കണം, ഒരു വിദ്യാലയത്തിൽ എ പ്ലസ് കിട്ടാത്ത ധാരാളം വിദ്യാർത്ഥികളുണ്ട്. അതായത് പരീക്ഷ എഴുതിയിട്ട് ഫുൾ മാർക്ക് ലഭിക്കുക, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുക. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുക എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് പറയുമ്പോൾ നിശ്ചിത ശതമാനം, അതാണല്ലോ എ പ്ലസ്. ഇത് നമുക്ക് ചിന്തിച്ചാൽ അറിയാം, റിയൽ ലൈഫിൽ ഇത് സാധ്യമല്ല എന്ന്. എന്നാൽ പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു. ഈ അടുത്തൊരു കമൻറ്റ് കണ്ടു, ഇരുന്നൂറ്റി പത്ത് മാർക്ക് ഒപ്പിക്കാൻ ഞാൻ പെട്ട പാട്. പിന്നീട് മനഃശാസ്ത്രജ്ഞന്മാരുടെ ഇടപെടൽ, സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ് എന്നൊക്കെ പറയാം. വിദ്യാർത്ഥികൾ പ്രയാസവും പ്രശ്നവും ഇല്ലാതിരിക്കാൻ വേണ്ടി വിജയ ശതമാനം കൂടാൻ തുടങ്ങി, എ പ്ലസ് കൂടാൻ തുടങ്ങി. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്നും ആ റാങ്കിങ് സിസ്റ്റം, അല്ലെങ്കിൽ ഒന്നാം റാങ്കുകാരനെ ആദരിക്കുന്നത് പോലെ എ പ്ലസ്സുകാരനെ ആദരിക്കുന്നു, അങ്ങനൊരു മാറ്റമേ ഉള്ളൂ. ബാക്കിയുള്ളവർ പുറന്തള്ളപ്പെടുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണോ വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ വിചക്ഷണരും മനസ്സിൽ കണ്ടത് അത് നടപ്പിലായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്നാൽ നമുക്ക് നോക്കാം, ഈ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ കുട്ടികൾ എല്ലാം തികഞ്ഞ തികഞ്ഞവരായി എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ലെങ്കിൽ ഈ S S L C പരീക്ഷയാണോ എല്ലാ വിജയത്തിൻ്റെയും അടിത്തറ? അല്ല, ഒരിക്കലല്ല. ഇനിയിപ്പോൾ അടുത്ത വിഷയം ഒതുങ്ങുന്നത് പ്ലസ് ടു പ്ലസ് വൺ അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. കാരണം ഈ വിജയിച്ച എല്ലാവർക്കും അവർ ഉദ്ദേശിക്കുന്ന ഗ്രൂപ്പ് എടുത്ത് പഠിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം എന്താണ്? അതിന് അതിന് മാത്രം സീറ്റില്ല. അപ്പോൾ എല്ലാവരും വിജയിച്ചതും എല്ലാ ഇനി എല്ലാവർക്കും എ പ്ലസ് കിട്ടിയെന്ന് തന്നെ വിചാരിക്കും. ഇതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതുകൊണ്ട് ഫലമുണ്ടോ? അല്ലെങ്കിൽ നേരത്തെ എന്താണോ ഉദ്ദേശിച്ചത് മാർക്ക് കൊണ്ട്, അല്ലെങ്കിൽ നേരത്തെ ഒന്നാം റാങ്ക് കിട്ടിയവനെ ആദരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി എന്താണോ ഉദ്ദേശിച്ചത് അത് നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേപോലെ രക്ഷിതാക്കളുടെ ഒരു പ്രവണത, കമ്പാരിസൺ. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെ പ്രത്യേകമായിട്ട് ആദരിക്കുന്നു. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ ഒരു വിഷയത്തിന് എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥിയോട് അവൻ്റെ അച്ഛൻ ചോദിക്കുന്നു, മകനെ നിൻ്റെ ഒരു എ പ്ലസ് എവിടെ പോയി? യഥാർത്ഥത്തിൽ അവനെയാണ് അഭിനന്ദിക്കേണ്ടത്. അതേപോലെ ഗ്രേഡ് കുറഞ്ഞവരെ അവരെ പഠിക്കാത്തവരായിട്ട് കാണും. പല സ്കൂളുകളിലും പ്രത്യേകമായി എ പ്ലസ് ബാച്ചുകൾ തന്നെ തുടങ്ങുന്നുണ്ടെന്നാണ്. അതായത് പഠിക്കുന്നവർ മാത്രം ഒരു ക്ലാസ്സിൽ. എത്ര അനീതിയാണ് ഇത് കാണിക്കുന്നത്! ഒരിക്കലും അങ്ങനെ പാടില്ല. കാരണം ഓരോരുത്തർക്കും അവരുടെ അഭിരുചി വ്യത്യസ്തമാണ്. ജന്മനായുള്ള കഴിവുകളുണ്ട്. കണക്ക് നന്നായിട്ട് ചെയ്യുന്നൊരു കുട്ടി മലയാളത്തിൽ എ പ്ലസ് കിട്ടിക്കൊള്ളണമെന്നില്ല. അതിൽ ശരിക്കും അവന് ജയിക്കാൻ മാർക്ക് കിട്ടിയാൽ മതി. അപ്പോൾ അവനെയാണ് ശരിക്കും നമ്മൾ അഭിനന്ദിക്കേണ്ടത്. മാർക്ക് കുറഞ്ഞു പോയവരോട് അല്ലെങ്കിൽ നിങ്ങൾ നീ ജയിച്ചല്ലോ, അല്ലെങ്കിൽ പരാജയപ്പെട്ടവരെ ആശ്വസിപ്പിക്കുക. മാർക്ക് കുറഞ്ഞ ഇന്ന് ഞാനൊരു പോസ്റ്റ് കണ്ടു, എ പ്ലസ് ഇല്ലെങ്കിലും എൻ്റെ മകനെ ഞാൻ ചേർത്ത് നിർത്തുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്കവനോട് യാതൊരു വൈരാഗ്യവുമില്ല. കാരണം അവൻ എ പ്ലസ് കിട്ടിയിട്ടില്ല. ഞാൻ എ പ്ലസ് കാരണം കൊണ്ടല്ല മകനെ സ്നേഹിക്കുന്നത്. അപ്പോൾ രക്ഷിതാക്കൾ ഒന്നോർക്കുക, ഈ എ പ്ലസ് കിട്ടുക എന്നുള്ളതല്ല വലിയ കാര്യം. ഓരോ വിദ്യാർത്ഥിയും ഒരു നല്ല മനുഷ്യനായി തീരുക എന്നുള്ളതാണ്. അതിനവൻ കലാലയങ്ങളിൽ നിന്ന് അവൻ ആ സാമൂഹിക ജീവിതം അവൻ നേടിയിട്ടുണ്ടോ, ഇതാണ് നോക്കേണ്ടത്. അല്ലാതെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയത് കൊണ്ട് എല്ലാമായി എന്നുള്ള ധാരണ ആദ്യം തിരുത്തണം. അതേപോലെ മാർക്ക് കുറഞ്ഞവരെ അവഹേളിക്കുന്നത് രക്ഷിതാക്കളായാലും അധ്യാപകരായാലും അവരെ മാറ്റി നിർത്തുന്നത് ചില ക്ലാസ് ചില സ്കൂളുകളൊക്കെ തുടക്കത്തിൽ തന്നെ മാർക്ക് കുറഞ്ഞവരെ മറ്റ് ക്ലാസ്സുകളിലേക്ക് ആക്കുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ട്. അതൊക്കെ അടിയന്തരമായിട്ട് നിർത്തേണ്ടതാണ്. എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയും. വിദ്യാർത്ഥികളെല്ലാം വിഭിന്നരാണ്, വ്യത്യസ്ത കഴിവുകളുള്ളവരാണ്, എല്ലാവരും ഒരുപോലെയല്ല. അതുകൊണ്ട് ഒന്നുകിൽ ഓൾ പ്രൊമോഷൻ നൽകുക, അതല്ലെങ്കിൽ എല്ലാവർക്കും എ പ്ലസ് നൽകുക. വിജയവും തോൽവിയും ഇല്ല, അല്ലെങ്കിൽ പരാജയം അറിയണ്ട എന്നുള്ള നിലക്കാണ് ഇതൊക്കെ ഏർപ്പെടുത്തിയതെങ്കിൽ അതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ നേരത്തെ റാങ്ക് കിട്ടിയതിനെ ആദരിക്കുന്നത് പോലെ എ പ്ലസ്സുകാരന് പ്രത്യേകം ആദരിക്കുക, അവരുടെ ചിത്രം വെക്കുക, ബാനർ വെക്കുക, ഇതൊക്കെ നിർത്തി ആ വിവേചനം നിർത്തണം. കുട്ടികളെല്ലാവരും കുട്ടികളാണ്. അവരെ കേവലം മാർക്കിൻ്റെ പേരിൽ വേർതിരിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ ഗ്രേഡ് കുറഞ്ഞ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും വിഷാദ ചിന്തയിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയി എന്നോ തോന്നാൻ തന്നെ പാടില്ല. കാരണം ഇത് കേവലം ഒരു പരീക്ഷ മാത്രം. ഇനി ഒരുപാട് പരീക്ഷണങ്ങൾ, ജീവിതമാകുന്ന പരീക്ഷ, അതിൽ നിങ്ങൾ വിജയിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളാണ് ഏറ്റവും ഭാഗ്യവാന്മാർ. കാരണം തോൽവി ഏതൊരു വിജയത്തിൻ്റെയും പാഠപുസ്തകമാണ് തോൽവി. അപ്പം നിങ്ങൾ മാർക്ക് കുറഞ്ഞവരാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. ഗ്രേഡ് കുറഞ്ഞവർ, ഇനി തോറ്റവരുണ്ടെങ്കിൽ അവരാണ് ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കേണ്ടത്. കാരണം നിങ്ങൾ ജീവിതത്തിൽ പാഠങ്ങൾ ഒന്നാമത്തെ അധ്യായം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കാണ് ഇനി ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുക. അപ്പം അതുകൊണ്ട് ആരും നിരാശപ്പെടരുത്. എല്ലാവരും ആത്മവിശ്വാസത്തോടെ നല്ല മനസ്സോടെ മുന്നേറുക. ഇനിയും ഒരുപാട് നിങ്ങൾക്ക് മുന്നേറാൻ കഴിയട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.